എംഎസ്എസ് ടൗൺ കമ്മിറ്റിയുടെ കാരുണ്യം 2025 എംഎസ്എസ് പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് ഡോക്ടർ സുലേഖ കൊമ്പനെഴുത്ത്.
വിവിധ തുറകളിൽ സാമൂഹ്യ പരിഷ്കരണം ഉദ്ദേശിച്ച് മുസ്ലിം സർവീസ് സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ സമൂഹത്തിനും മാതൃകയാണെന്ന് എറണാകുളം മഹാരാജാസ് കോളേജ് മുൻ വൈസ് പ്രിൻസിപ്പാളും സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിന്റെ തൃശൂർ ജില്ലാ മൈനോറിറ്റി കോച്ചിംഗ് സെന്റർ പ്രിൻസിപ്പാളുമായ ഡോക്ടർ സുലേഖ കൊമ്പനെഴുത്ത് അഭിപ്രായപ്പെട്ടു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ ക്ഷേമ പ്രവർത്തനങ്ങളെ ആധാരമാക്കി നിരന്തരം വർക്ക് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ 10 വർഷത്തോളം ന്യൂനപക്ഷ ശാക്തീകരണം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചതിൻ്റെ പിന്നിൽ ചിന്തിക്കുമ്പോൾ ഇനിയും ഏറെ ഏറെ നമ്മൾ പറഞ്ഞു വെച്ചെങ്കിലും ഒരുപാട് ദൂരം ഇനിയും എത്തേണ്ടതുണ്ട്, ആളുകൾ സഞ്ചരിക്കേണ്ടതുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് ഏതാണ്ട് ഈ പ്രവർത്തനത്തിൻ്റെ അവസാന നാളുകളിലേക്ക് ഞാൻ കടക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ വലുതായിട്ട് എന്തൊക്കെയാണ് ഇവിടെ പറയേണ്ടത് എന്ന് ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്.
വിദ്യാഭ്യാസ രംഗത്തും ജീവകാരുണ്യ രംഗത്തും എംഎസ്എസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ പരക്കെ ജനപ്രീതി പിടിച്ചുപറ്റിയിട്ടുണ്ട്. എംഎസ്എസ് കൊടുങ്ങല്ലൂർ ടൗൺ കമ്മിറ്റി ആരംഭിച്ചിട്ടുള്ള സൗജന്യ മരുന്ന് വിതരണ സംരംഭത്തെയും അവർ അഭിനന്ദിച്ചു. ടൗൺ കമ്മിറ്റിയുടെ 25-ാം വാർഷിക റമദാൻ ധാന്യക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. എംഎസ്എസ് കൊടുങ്ങല്ലൂർ town committee president PA. Seethi master അധ്യക്ഷത വഹിച്ചു.
എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഉദ്ധരിക്കപ്പെട്ട സമുദായങ്ങളോടൊപ്പം എത്തപ്പെടും വരെ അവരുടെ ഉദ്ധാരണത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം പൊളിറ്റിക്കൽ റീകൺസ്ട്രക്ഷനാണോ രാഷ്ട്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് പറയേണ്ടത്. ആ വീക്ഷണകോണിൽ നിരീക്ഷിക്കുമ്പോൾ എംഎസ്എസ് ഇന്ത്യയിലെ മുസ്ലിങ്ങളാദി പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ സമുദ്ധാരണത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഇന്ത്യയുടെ പുനരുദ്ധാരണമാണ്, പുനർനിർമ്മാണമാണ്. അപ്പോൾ ആ ഒരു ദേശീയമായ കാഴ്ചപ്പാടോട് കൂടി.
ഡോക്ടർ സുലേഖ കൊമ്പനെഴുത്ത് ഉദ്ഘാടനവും എംഎസ്എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എഞ്ചിനീയർ ടി.എസ്. നിസാമുദ്ദീൻ ഹാജി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹാജി പി.വി. അഹമ്മദ് കുട്ടി, ഖത്തീബ് അബ്ദുൾ വാജിദ് ഉലൂമി തങ്ങൾ, പുല്ലൂറ്റ് മഞ്ഞന മഹല്ല് മുസ്ലിം ജമായത്ത് പ്രസിഡന്റ് എ.എം. അബ്ദുൾ ജബ്ബാർ, എംഎസ്എസ് യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.കെ. ജസീൽ, മാധ്യമപ്രവർത്തകൻ ടി.എ. നൌഷാദ്, പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് മുൻ ഡയറക്ടർ എം.എ. ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു.